വില്ലൂപ്പാടം പുലിക്കണ്ണി മേഖലയിൽ കാട്ടാനകളിറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ചു. പാലപ്പള്ളി പ്രദേശത്ത് മാസങ്ങളായി തമ്പടിച്ചിരിക്കുന്ന കാട്ടാനക്കൂട്ടത്തിൽ നിന്നും കൂട്ടം തെറ്റിയ ആനകളാണ് ജനവാസ മേഖലയിൽ ഭീതി പരത്തുന്നത്.
പുലിക്കണ്ണി ചോലയ്ക്കൽ കബീർ, സഹോദരൻ ഇസഹാക്ക് എന്നിവരുടെ വീട്ടുപറമ്പിലാണ് കാട്ടാനകൾ ഇറങ്ങിയത്. ഇന്ന് പുലർച്ചെയാണ് സംഭവം. തെങ്ങും കവുങ്ങുകളും വാഴകളും ആനകൾ നശിപ്പിച്ചു. മരങ്ങൾ ഒടിക്കുന്ന ശബ്ദം കേട്ടാണ് വീട്ടുകാർ ഉണർന്നത്. വീടിനോട് ചേർന്നുള്ള പറമ്പിൽ രണ്ടാനകളാണ് ഇറങ്ങിയത്. ആനകളെ കണ്ട് ഭയന്ന വീട്ടുകാർ പുറത്തിറങ്ങിയില്ല. പറമ്പിനു ചുറ്റും ചിഹ്നം വിളിച്ചാണ് ആനകൾ നിന്നതെന്ന് പറയുന്നു. പാലപ്പള്ളി പ്രദേശത്ത് മാസങ്ങളായി തമ്പടിച്ചിരിക്കുന്ന കാട്ടാനക്കൂട്ടത്തിൽ നിന്നും കൂട്ടം തെറ്റിയ ആനകളാണ് ജനവാസ മേഖലയിൽ ഭീതി പരത്തുന്നത്. കഴിഞ്ഞ ദിവസം ഈ ആനകൾ ജ്യൂട്ടോളി കമ്പനിയുടെ മാനേജറുടെ ക്വാർട്ടേഴ്സ് പറമ്പിൽ ഇറങ്ങി വിളകൾ നശിപ്പിച്ചിരുന്നു. പാലപ്പിള്ളി മേഖലയിലെ ആനക്കൂട്ടം കാടുകയറിയെങ്കിലും ഇതിൽ നിന്നും കൂട്ടം തെറ്റി ആനകൾ ജനവാസ മേഖലയിൽ എത്തി നാട്ടുകാരെ ആശങ്കയിലാക്കുകയാണ്. MEDIA TIME, Puthukkad.